ആ സാറൊരു ഇപ്പൊ ബൈബിളും ദൈവവും ഒക്കെ പറഞ്ഞത് കൊണ്ടിട്ടാണ് ചോദിക്കുന്നത്, ഒരു ക്രിയേഷനിസ്റ്റ് ആണോ അതോ ബൈ ഒരു ഇവല്യൂഷൻ ബൈ നാച്ചുറൽ സെലക്ഷൻ, ഇതിൽ ഏത് ഏത് എങ്ങനെയാണ് ജീവൻ ഉണ്ടായത് എന്നാണ് സാറ് കരുതുന്നത്? അതാണ് ഒന്നാമത്തെ ചോദ്യം.
ജീവൻ ദൈവം സൃഷ്ടിച്ചു എന്നാ ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, ഈ ബൈബിൾ അല്ലാതെ രണ്ടാമത്തെ ചോദ്യം, ബൈബിൾ അല്ലാതെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം അല്ലെങ്കിൽ എഴുത്തുകാരൻ ആരാണെന്ന് ഒന്ന് പറയാമോ?
ലിയോ ടോൾസ്റ്റോയ്.
ഓ, അന്ന കരനിനെയും വാറൻ പീസൊക്കെ ആയിരിക്കും അല്ലേ?
ആ, വാറാൻ പീസ.
Okay, I am done, I am done sir.
Thank you Shiva pastor. ഞാൻ ആദ്യം തന്നെ ഒരു ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇത് താങ്കൾ ഗ്ലോറിയസ് ഗോസ്പലിൽ പറഞ്ഞ കാര്യമാണ്. ഞാനിത് വളരെ ശ്രദ്ധയോടെ അന്ന് കേട്ടിരുന്നു. അതായത് ഇപ്പോൾ ഈ സ്വകാര്യ സർവകലാശാല കേരളത്തിൽ വരുന്നു, അതിനെക്കുറിച്ച് താങ്കൾ അന്ന് ഈ സമരങ്ങളിലൊക്കെ പങ്കെടുത്ത കഥകൾ ഭയങ്കര ആകാംക്ഷയോടെ കേട്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. താങ്കൾ പറഞ്ഞിരുന്നു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം കാരണം ഈ അവരുടെ സ്വകാര്യ സർവകലാശാല നയം മൂലം, സമരങ്ങൾ മൂലം കേരളത്തിൽ നിന്നും ഈ കമ്മ്യൂണിസ്റ്റുകാർ കാരണം ഒരുപാട് പെൺകുട്ടികൾ ബാംഗ്ലൂരിലും മറ്റ് സ്ഥലങ്ങളിലും പോയി വേശ്യാവൃത്തി വരെ ചെയ്യേണ്ടി വന്നു ട്യൂഷൻ അടയ്ക്കാനെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഒരുപാട് പേര് രക്തസാക്ഷികളാവുകയും ചെയ്തു. ഇപ്പോൾ ഈ സ്വകാര്യ സർവകലാശാല കേരളത്തിൽ കൊണ്ടുവരാനായിട്ട് ബില്ല് പാസ്സാക്കുന്നു. താങ്കളുടെ അഭിപ്രായം എന്താണ് അതിനെക്കുറിച്ച്?
അതിനെപ്പറ്റി ഞാൻ എന്ത് കമന്റ് പറയാനാണ്? ഈ ചരിത്രത്തിൽ വളരെ എന്നാ പൃഷ്ഠം തിരിഞ്ഞ് നിന്നവൻ എന്ന ഉള്ള രീതിയിലാണ് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. തൊഴിൽ തിന്നുന്ന ബഗർ എന്ന് പറഞ്ഞ് കമ്പ്യൂട്ടറിനെതിരെ ട്രാക്ടർ വിതരണം ചെയ്യാൻ ഞാനും പോയിട്ടുണ്ട്. ട്രാക്ടറിനെതിരെ കമ്മ്യൂണിസ്റ്റുകാർ സമരം ചെയ്തിട്ടുണ്ട്. അത് ഈ കമ്മ്യൂണിസത്തിന്റെ കുഴപ്പമല്ല, അതൊക്കെ ഈ വിവരമില്ലാത്ത നേതൃത്വത്തിന്റെ കുഴപ്പമാണ്, ദീർഘവീക്ഷണമില്ലാത്ത നേതൃത്വത്തിന്റെ കുഴപ്പമാണ്. അല്ലെങ്കിൽ കേരളം ബാംഗ്ലൂരിനേക്കാൾ മുമ്പ് IT ഹബ്ബായി പോയേനെ. ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ പുരോഗമനത്തോടുള്ള മാറ്റത്തോടുള്ള വിമുഖതയാണ്. ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാട്ടിനകത്തൊക്കെ മാറ്റങ്ങൾ ഇന്നും കൊതിക്കുന്നു, മാറ്റുവീൻ ചട്ടങ്ങളെ അല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ താൻ. കമ്മ്യൂണിസ്റ്റുകാരന്റെ വിപ്ലവഗാനത്തിലുണ്ട്, പല്ലനയാറിൻ തീരത്ത് പത്മപരാഗ കുടീരത്തിൽ വിളക്ക് വെക്കും യുഗകന്യക ഒരു വിപ്ലവഗാനം കേട്ടു, മാറ്റുവിൻ ചട്ടങ്ങളെ. അപ്പൊ ചേഞ്ചിന് വേണ്ടി ദാഹിക്കുന്ന, അപ്പൊ കുമാരനാശാന്റെ കവിതയെ ഉദ്ധരിച്ച് വയലാർ രാമവർമ്മ എഴുതിയത് കമ്മ്യൂണിസ്റ്റുകാർ പാടിക്കൊണ്ട് നടന്നിട്ടുണ്ട്. ഞാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മീറ്റിങ്ങിലൊക്കെ ആ പാട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ മാറ്റങ്ങൾക്ക് എതിരായിട്ട് നിന്ന ഒരു അനുഭവമായി പോയി പ്രായോഗിക തലത്തിൽ. അപ്പൊ അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരാജയമാണ്. അതിന് നോ മോർ കമന്റ്സ്. ആ ചോദ്യം അത് ഓർമ്മിപ്പിച്ചതിന് വിൻസിന് നന്ദി. അത് പക്ഷെ എന്താ കമന്റ് പറയാനാ, ഒന്നും പറയാനില്ല.
തീർച്ചയായിട്ടും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചോളാം. സഹാബിന്റെ ഒരു സുഹൃത്ത് രക്തസാക്ഷിയായി അനുഗ്രഹീതനായെന്ന് കേട്ടു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി. സഹാബിന്, I mean പാസ്റ്റർക്ക് പുഷ്പനെ അറിയാമോ? കാരണം താങ്കൾ ഈ സമരങ്ങളിലൊക്കെ പങ്കെടുത്തുകൊണ്ടുമാണ് ഞാൻ ചോദിക്കുന്നത്.
പുഷ്പനെ അറിയാമോ എന്നുള്ളൊരു മുദ്രാവാക്യമാണ്. പുഷ്പനെ അറിയാമോ നിങ്ങൾക്ക്? പുഷ്പനെ അറിയാം. പുഷ്പൻ നടന്ന് കിടക്കുന്നു കേട്ടിട്ടുണ്ട്, എനിക്കറിയത്തില്ല സാറേ, പേഴ്സണലി അറിയത്തൊന്നുമില്ല.
ഓക്കെ, നന്ദി pastor.
Okay, thank you. അതെ, ഞാൻ ചോദിക്കുന്നത് ഈ പെന്തക്കോസ്ത് അടങ്ങുന്ന പ്രൊട്ടസ്റ്റന്റ് ധാരയില് ഈ ആത്മീയ ദാരിദ്ര്യം മാത്രമുള്ളോ അതോ അവർ മൊത്തമായി വഴികേടിലാണോ?
ഈ പ്രൊട്ടസ്റ്റന്റും പെന്തക്കോസും രണ്ടാണ്. നമ്മൾ ഈ പെന്തക്കോസുകാർ ചുമ്മാ പ്രൊട്ടസ്റ്റന്റ് ആണെന്ന് ഒരിക്കലും അല്ല. പ്രൊട്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ വേറൊരു വിഭാഗമാണ്, പെന്തക്കോസ് വേറെ. ഇത് ഒത്തിരി ആളുകൾക്കും അറിയത്തില്ല കേട്ടോ, ഇത് ഒന്നാന്ന് വിചാരിക്കുന്നുണ്ടാ. പ്രൊട്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ വളരെ ഘടനാപരമായി വലിയ സംവിധാനങ്ങളുള്ള സഭകൾ തന്നെയാണ്. പ്രൊട്ടസ്റ്റന്റ് സഭയാണ് മെത്തോഡിസ്റ്റ് സഭ, പ്രസ്ബിറ്റേറിയൻ സഭ എന്നൊക്കെ പറയുന്ന സഭകളൊക്കെ പ്രൊട്ടസ്റ്റന്റുകാരാണ്. പെന്തക്കോസ് എന്ന് പറഞ്ഞാൽ പിന്നീട് 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ശതകത്തിൽ രൂപപ്പെട്ട ഒരു മൂവ്മെന്റ് ആണ്. പ്രൊട്ടസ്റ്റന്റുകാർക്ക് 500 വർഷം പഴക്കമുണ്ട്. 508 വർഷത്തെ പഴക്കമുണ്ട് പ്രൊട്ടസ്റ്റന്റുകാർക്ക്. പെന്തക്കോസ് എന്ന് പറഞ്ഞാൽ ഈ 120 വർഷമായിട്ടേ ഉള്ളൂ. അത് തികച്ചും വ്യത്യസ്തമാണ്. പക്ഷെ ഇത് പലപ്പോഴും ഇത് ഒരുമിച്ച് മറ്റവരുടെ ആ ലെഗസിയൊക്കെ കിട്ടാൻ വേണ്ടി പെന്തക്കോസുകാർ ഞങ്ങളും പ്രൊട്ടസ്റ്റന്റാന്ന് പറയും. അല്ല, രണ്ടും രണ്ടാണ്.
ആ ഇക്ബാൽ, അടുത്ത ചോദ്യം.
ആണല്ലോ, ഓക്കെ. അപ്പൊ പ്രൊട്ടസ്റ്റന്റുകാർക്ക് യാതൊരുവിധ എന്താ താങ്കൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പ്രശ്നങ്ങളുള്ള പെന്തക്കോസ്തുകാർക്കുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നാണ് താങ്കളുടെ അഭിപ്രായം അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ വെറുതെ അപമാനിക്കരുത്. പ്രൊട്ടസ്റ്റന്റുകാർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും. പ്രൊട്ടസ്റ്റന്റുകാര് വളരെ, അതായത് നമ്മുടെ കേരളത്തിലൊക്കെ ആദ്യകാലത്ത് വന്ന മിഷണറിമാരൊക്കെ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരാവുന്നല്ല, പെന്തക്കോസ് മിഷണറിമാരല്ല. പെന്തക്കോസുകാർ അല്ല അവരൊന്നും, അവരൊക്കെ പ്രൊട്ടസ്റ്റന്റുകാരാണ്. അത് വ്യത്യാസമുണ്ട്, രണ്ടും രണ്ടാണ്.
ഓക്കെ, ഇനി ഒരു ചോദ്യം ഉണ്ടോ?
പക്ഷെ അവര്
അല്ല, ചോദ്യമായിട്ട് ചോദിക്കട്ടോ. അത് ഇനി ഒരു ചോദ്യമേ ഉള്ളൂ. ആ ഓക്കെ.
ഓക്കെ, ചോദിക്കാം. പക്ഷെ അവര് ഭയങ്കരമായ ഈ പ്രൊട്ടസ്റ്റന്റ് ധാര മുഴുവൻ അതിഭീകരമായ രീതിയിലാണല്ലോ എക്യുമെനിക്കൽ, അതായത് ഈ യാക്കോബായ കാത്തോലിക്ക സഭകൾ എതിർക്കുന്നത്. ലൂതർ മുതല് വളരെ ഇതായിട്ടല്ലേ പറയുന്നത്?
ഇല്ല ഇല്ല, അത് തെറ്റിദ്ധാരണയാണ്. ഇപ്പൊ പ്രൊട്ടസ്റ്റന്റുകാരുമായിട്ടും കത്തോലിക്ക സഭയ്ക്ക് ഈ ഡയലോഗ്സ് നടക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഈ പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന് അഥവാ മാർട്ടിൻ ലൂതർ വീറ്റംബർഗ് കത്തീഡ്രലിന്റെ ഭിത്തിയിൽ 95 തീസിസ് ഒട്ടിച്ചു വെച്ചതാണ് പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന്റെ തുടക്കം. അപ്പൊ അതിന്റെ 500-ാം വാർഷികം ഒരു 7 വർഷം മുമ്പായിരുന്നു. അത് കത്തോലിക്ക സഭയും ലൂതറൻ സഭയും കൂടെ സംയുക്തമായിട്ടാണ് ആഘോഷിച്ചത്. എന്ന് പറഞ്ഞാൽ പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന്റെ 500-ാം വാർഷികം, 5th centenary celebration, കത്തോലിക്ക സഭയും കൂടെ ലൂതറൻ സഭയായിട്ട് ചേർന്നാണ് ആഘോഷിച്ചത്. ഇന്ന് അങ്ങനത്തെ ആ ഒരു വലിയ കയ്പിന്റെ വിദ്വേഷത്തിന്റെ ഒക്കെ കാലം കഴിഞ്ഞു. ഇന്നിപ്പം വലിയ സഹവർത്തിത്വത്തിന്റെ, സഹകരണത്തിന്റെ, സാഹോദര്യത്തിന്റെ ഒക്കെ പാതയിലാണ്. പ്രൊട്ടസ്റ്റന്റുകാർ അങ്ങനെ വിമർശിക്കുന്നൊന്നും ഇല്ല. വലിയ വ്യത്യാസങ്ങളുണ്ട്.
okay.
Okay, thanks.